കോഴിക്കോട് കോർപ്പറേഷന്റെ കീഴിലെ സാംസ്കാരിക നിലയങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളുടെ പേര് മാറ്റി ഇസ്ലാമികവൽക്കരണത്തിന് കൂട്ടുനിൽക്കുകയാണെന്ന ആരോപണം ശക്തം. കോംട്രസ്റ്റ് മുതൽ ടൗൺ ഹാൾ വരെയുള്ള റോഡിന് പ്രമുഖ സാഹിത്യകാരൻ ഉറൂബ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന പി സി കുട്ടിക്കൃഷ്ണൻ എന്നുള്ള പേര് മാറ്റി യു എ ഖാദർ റോഡ് എന്നാക്കിയതിൽ പ്രതിഷേധമുയരുകയാണ്. ദിസ്ന സുരേഷ് ചേരുന്നു. ദിസ്ന, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
രോഹിണി, കോഴിക്കോടിന്റെ ഒരു പശ്ചാത്തലം ചരിത്രമൊക്കെ പരിശോധിച്ചാൽ നമുക്കറിയാം, പ്രധാനമായും ഈ തളി ക്ഷേത്ര പരിസരത്തെ ജൂബിലി ഹാളിന്റെ പേര് മാറ്റി അബ്ദുറഹിമാൻ സാഹിബ് മുഹമ്മദ് മെമ്മോറിയൽ എന്ന പേര് നാമധേയം നൽകിയത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ്. ആ ചർച്ചകളൊക്കെ തന്നെയും ഏകദേശം അവസാനിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ ഈ ഉറൂബിന്റെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് ഈ കോംട്രസ്റ്റ് മുതൽ ടൗൺ ഹാൾ വരെയുള്ള റോഡിന് ഉറൂബ് റോഡ് എന്ന നാമം നൽകിയത്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം നടന്ന കോഴിക്കോട് കോർപ്പറേഷന്റെ കൗൺസിലാണ് ഈ പേര് മാറ്റുന്നത് സംബന്ധിച്ച് നൂറ്റി എഴുപത്തിനാലാം അജണ്ട വരികയും ഈ അജണ്ട നടപ്പിലാക്കുകയും ചെയ്തത് എന്ന് തന്നെയാണ്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള ആരോപണം ഉയർന്നു വരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തുകൊണ്ടാണ് ഈ ഉറൂബിന്റെ നാമം മാറ്റി ഇത്തരത്തിൽ ഒരു നാമം നൽകിയത് എന്നത് എന്നതിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നിരുന്നു. പലതവണ ഈ റോഡിൻ റോഡിനോട് ചേർന്നുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെയും ഈ സ്ഥലനാമത്തിന്റെ ബോർഡൊക്കെ വെച്ചപ്പോൾ വലിയ രീതിയിൽ സാമൂഹ്യ വിരുദ്ധർ ഈ ബോർഡൊക്കെ നശിപ്പിക്കുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. അത്തരത്തിൽ ഈ പേരുകൾ മാറ്റി വലിയ രീതിയിൽ വലിയ രീതിയിൽ അതിനെ വലിയ രീതിയിൽ ഒരു പ്രക്ഷോഭമാക്കി മാറ്റുവാനുള്ള ഒരു ശ്രമമാണ് കോർപ്പറേഷന്റെ ഭാഗത്തു നിന്ന് ഉയർന്നു വരുന്നത് എന്നൊരു കാര്യം തന്നെയാണ് ഈ സമയം ആളുകളിൽ നിന്നൊക്കെ തന്നെയും ഉയർന്നു വരുന്ന വിമർശനം. ഇതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് രോഹിണി, ഈ കോർപ്പറേഷന്റെ കീഴിലുള്ള ഈ പേരുമാറ്റം എന്ന് പറയുന്നത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. നിരവധി തവണ കോഴിക്കോട് ജില്ലയിൽ തന്നെ ഇത്തരത്തിൽ നിരവധി സ്ഥലങ്ങളുടെ നാമങ്ങൾ മാറ്റുന്ന ഒരു അവസ്ഥയുണ്ടായിട്ടുണ്ട്. അതിൽ പ്രധാനമായും എടുത്തു പറയേണ്ടത് ജൂബിലി ഹാളിന്റെ പേര് മാറ്റുകയും അത് മുഹമ്മദ് സാഹിബ് മെമ്മോറിയൽ എന്നാക്കി മാറ്റുന്നു. മാത്രമല്ല, ഈ തളി ക്ഷേത്ര പരിസരത്തെ ഉദ്യാനത്തിന് നൌഷാദ് നഗർ എന്ന പേരും പേര് നൽകുന്നു. അത്തരത്തിൽ വലിയ രീതിയിൽ കോഴിക്കോട് കോർപ്പറേഷന്റെ കീഴിൽ വലിയൊരു രീതിയിലുള്ള ഒരു അജണ്ട കൃത്യമായി നടപ്പിലാക്കുന്നു എന്നൊരു ആരോപണമാണ് നിലവിൽ ശക്തമാകുന്നത്. എന്തുകൊണ്ടാണ് ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ നാമധേയം നൽകിയ ഈ റോഡിന് പെട്ടെന്ന് ഇത്തരത്തിൽ കോഴിക്കോട് കോർപ്പറേഷൻ കൗൺസിലിൽ ഒരു അജണ്ട വരികയും ആ അജണ്ട കൗൺസിൽ മുഖാന്തരം അംഗീകരിക്കുകയും ചെയ്തത്? ഈ പ്രതിപക്ഷ, അതായത് ഈ കൗൺസിലിൽ ഇത്തരത്തിലൊരു അജണ്ട വന്നപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായിരുന്നു. കൗൺസിലിൽ അത് സംബന്ധിച്ച് ബഹളങ്ങൾ ഉണ്ടായിരുന്നു. എങ്കിലും പൂർണ്ണമായ പിന്തുണയോടുകൂടി ഈ അജണ്ട പാസ്സാക്കുകയായിരുന്നു എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഇത്തരത്തിൽ പേരുകൾ മാറ്റുന്നു, നാമധേയങ്ങൾ പുതിയ പുതിയ നാമധേയങ്ങൾ സ്വീകരിക്കുന്നു, അതിനെതിരെയൊക്കെ തന്നെയും വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഈ സാംസ്കാരിക പ്രവർത്തകരിൽ നിന്നും ഉയർന്നു വന്നിട്ടുള്ളത്. രോഹിണി.
ശരി, ദിസ്ന സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.